മറ്റൊരു സഹോദരൻ ചോദിച്ചിട്ടുള്ളത്, തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടി എനിക്ക് നിർവഹിക്കാൻ പറ്റുമോ എന്നാണ്. മാത്രമല്ല, അവർ ജീവിതകാലത്ത് ഹജ്ജും ഉംറയുമെല്ലാം നിർവഹിച്ചിട്ടുണ്ട്, എന്നിരിക്കെ ഇനിയും ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്, അവരുടെ ഉമ്മ നന്നായി കുടിവെള്ളമെല്ലാം ആളുകൾക്ക് ദാനം ചെയ്യുന്ന ഒരു മഹതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ പേരിൽ എനിക്കൊരു കിണർ നിർമ്മിക്കുക, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യാൻ, അത് ചെയ്യുകയാണെങ്കിൽ അതൊരു ജാരിയായ സ്വതക്കയായി പരിഗണിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഹജ്ജ് നമ്മൾ ഓരോരുത്തരും നിർബന്ധമായ ബാധ്യത എന്ന നിലയിൽ സ്വയം ചെയ്യേണ്ട സംഗതിയാണ്. ആരോഗ്യമുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു സിറ്റുവേഷൻ നമുക്കെത്തിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തിയും അയാളുടേതായി തന്നെ ഫറലായി വീട്ടേണ്ട ബാധ്യതയാണ് ഹജ്ജ് എന്നത്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ തന്നെയാണ് ഹജ്ജിൻ്റെയും കാര്യം. എന്നാൽ ആ സന്ദർഭത്തിൽ അവർക്കങ്ങനെ ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായി, സാമ്പത്തിക ശേഷിയില്ല, അല്ലെങ്കിൽ സൗകര്യപ്പെട്ടില്ല. അങ്ങനെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ ഫറലായ ഹജ്ജ് ചെയ്യാൻ കഴിയാതെ, അവർക്കത് ഫറലാവുകയില്ല സ്വാഭാവികമായും ശേഷി എത്താത്തത് കൊണ്ട്, അങ്ങനെ ഒരിക്കൽ പോലും ഹജ്ജ് ചെയ്യാത്ത ഉംറ ചെയ്യാത്ത അവസ്ഥയിൽ വാപ്പയോ ഉമ്മയോ ഒക്കെ മരിച്ചുപോയി. അവരാണെങ്കിൽ പ്രത്യേകിച്ച് വസിയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് സാമ്പത്തിക ശേഷിയും സൗകര്യങ്ങളൊക്കെ വന്നാൽ വാപ്പയ്ക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം. പക്ഷേ ഇവിടുത്തെ ചോദ്യം, ഹജ്ജും ഉംറയും ഒക്കെ ഓൾറെഡി ഉമ്മയും വാപ്പയും ഒക്കെ ചെയ്തതാണ്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു ഫർദായ ഹജ്ജില്ല. അതേപോലെ തന്നെ സുന്നത്തും അവർ മരണപ്പെട്ടു പോയ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് സുന്നത്തായ ഒരു ഹജ്ജ് പകരം ചെയ്യാൻ നമുക്ക് മാതൃക കാണുകയില്ല. അതായത് ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്തൊരു വ്യക്തിക്ക് അവരുടെ കാലശേഷം മക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവർക്ക് വേണ്ടി ഉംറ ചെയ്യുന്ന ഹജ്ജ് ചെയ്യുന്ന രീതി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സുന്നത്തായ പകരം ചെയ്യുന്ന രീതി ഒഴിവാക്കുകയാണ് വേണ്ടത്. പിന്നെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഉമ്മ മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കാൻ വളരെ മനസ്സ് കാണിച്ച് താല്പര്യം കാണിച്ച ഒരാളാണ്. അപ്പോൾ ആ ഉമ്മയുടെ പേരിൽ ഒരു കിണർ കുത്തി കൊടുത്താൽ അത് നല്ല കാര്യമാണ്. അതേപോലെ അങ്ങനെയുള്ള നന്മകൾ സമൂഹത്തിന് വീണ്ടും ഉപകാരം കിട്ടുന്ന, ഇപ്പോൾ പള്ളി അല്ലെങ്കിൽ മദ്രസ, ഹോസ്പിറ്റൽ, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം നമ്മൾ വഖഫായും സദക്കയായുമൊക്കെ മരിച്ചുപോയ ആളുകളുടെ പേരിലും നമുക്കത് ചെയ്യാം. അവർക്കൊരു ജാരിയായ സദക്കയായി തന്നെ പുണ്യം അവരിലേക്ക് കിട്ടുന്ന സംഗതിയാണ് ഇൻഷാ അല്ലാഹ്.